റോബർട്ട് ബെല്ലാർമിൻ. അസീസിയിലെ പോവറെല്ലോയുടെ ഓർമ്മ തിരുനാൾ ദിനമായ ഒക്ടോബർ 4-നാണ് ഈ വിശുദ്ധൻ ജനിച്ചത്. ഇക്കാരണത്താൽ തന്നെ ഇദ്ദേഹം വിശുദ്ധ പൊവറെല്ലോയോട് ഒരു പ്രത്യേക ഭക്തി എന്നും പുലർത്തിയിരുന്നു. 1560-ലാണ് Robert Bellarmine Society of Jesus എന്ന സഭയിൽ ചേർന്നത്. ഈ സഭാ വിഭാഗത്തിലെ മഹാന്മാരിൽ ഒരാളായും പാണ്ഡിത്യത്തിലും ഭക്തിയിലും എളിമയിലും ലാളിത്യത്തിലും പ്രഗത്ഭനായിട്ടാണ് ഇദ്ദേഹം കണക്കാക്കപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിന്റെ നീണ്ട ജീവിതകാലത്തെ വിവിധ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും ഒരൊറ്റ വാചകത്തിൽ ചുരുക്കി പറയുക സാധ്യമല്ല. യുവാക്കളായിരുന്ന അലോഷ്യസിന്റെയും ജോൺ ബക്സ്മാന്റെയും കുമ്പസാര പിതാവായി ഇദ്ദേഹം പ്രവർത്തിച്ചു. ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായും വിശുദ്ധനായും പ്രഖ്യാപിക്കുന്നതിന് എന്തിനാണ് 300 വർഷം എടുത്തതെന്ന് ചോദിച്ചേക്കാം. ഇതിനുത്തരം നേരത്തെ തന്നെ ബിഷപ്പ് ഹെഫലെ നൽകിയിട്ടുണ്ട്. വിശുദ്ധനാക്കപ്പെട്ടിട്ടില്ലെങ്കിലും കത്തോലിക്കരുടെ അത്യുന്നത ബഹുമാനത്തിന് ബെല്ലാർമിൻ അർഹനായിട്ടുണ്ട്. ഇദ്ദേഹത്തെ കളങ്കപ്പെടുത്തുവാൻ ശ്രമിച്ചവർ ഒരു സ്മാരക സ്തൂപം പണിതുയർത്തി സ്വയം അപഹാസ്യരായി തീരുകയാണ് ഉണ്ടായത്. 1923-ൽ ഇദ്ദേഹം വാഴ്ത്തപ്പെട്ടവനാക്കപ്പെട്ടു. 1930-ൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. 1931 സെപ്റ്റംബർ 17-ന് പോപ്പ് പിയൂസ് പതിനൊന്നാമൻ ഇദ്ദേഹത്തിന് ഡോക്ടർ ഓഫ് the church എന്ന ബഹുമതി നൽകി.